ചെയ്യാൻ തുടങ്ങും. മൂവ് ചെയ്യാൻ തുടങ്ങുന്ന കണ്ട.
ഉം.
ഇപ്പം എങ്ങോട്ട് വരണം അതിന് അപ്പം നോക്കിയിട്ട് അതനുസരിച്ച് ചെയ്യുക.
അങ്ങോട്ട് പോകാം.
ആ മതി. വണ്ടി വരുന്നില്ല. ആ ആക്സിലേറ്റർ ഒന്നും ചവിട്ടരുത്. നേരെയാക്ക്. ബ്രേക്കിൽ വെറുതെ കാലം വെച്ചു, ഒരു ഇറക്കമാണ്.
ഉം.
ഇനി അവിടെ നിന്ന് ഇതണ്ട, ഇവിടുന്ന് ലെഫ്റ്റിനെ ഒഴിവാക്കി ഒഴിവാക്കി കൊണ്ടുപോകും. കണ്ടാ?
ഉം.
ഇവിടെ നോക്ക് മോള്, റൈറ്റ് നോക്കുന്ന മോള്, ശരിയല്ലേ?
അതെ.
ആ ലെഫ്റ്റ് നോക്കി. ഇതാണ് നമുക്ക് തട്ടേണ്ട സാധനം. അതിനെ ഒഴിവാക്കിക്കുക, ഒഴിവാക്കുക. കണ്ടാ?
ഉം.
ഒഴിവായി അവിടുന്ന് റോഡിലോട്ട് വരുമോ വണ്ടി? കണ്ടാ? ഇനി എന്ത് ചെയ്യണം?
സ്ട്രൈറ്റ് ചെയ്യണം.
നേരെയാക്ക്. സ്ട്രൈറ്റ് ചെയ്യുന്ന എങ്ങനെ? അങ്ങോട്ട് തിരിച്ചാൽ എന്ത് പറ്റും? വീണ്ടും അങ്ങോട്ട് തന്നെ വണ്ടി പോകും. കണ്ടാ?
ആ.
നേരെയാക്കി നേരെയാക്കി കൊടുക്കും.
ഉം.
മനസ്സിലായ?
ആ.
ഇത്രയേ ഉള്ളൂ കാര്യം.
ഉം.
വീണ്ടും ലെഫ്റ്റിലോട്ട് കൊണ്ടുപോകും. ഇപ്പോഴും ലെഫ്റ്റേ നോക്കാളെ, ഞാൻ നേരത്തെ പറഞ്ഞു. ആ ക്ലച്ച് ഫുള്ളി ഔട്ടിക്കുക മക്കള്, ബ്രേക്ക് ഔട്ടി നിർത്തിക്കുക, ന്യൂട്രലാക്കുക. ഫസ്റ്റ് ഇട്ട് ബലം പിടിക്കുക, ഫസ്റ്റ് ഗിയർ ഇട്ട് സെക്കൻഡ് ആക്കിക്കുക, തേർഡ് ആക്കിക്കുക, ഫോർത്ത് ആക്കിക്കുക, ന്യൂട്രലാക്കുക. കൂളായിട്ട് ഇത് കൈകാര്യം ചെയ്യാൻ പറ്റും ഒന്നും കൂടെ ഫ്രീ ആയിട്ടിരുന്നാൽ. ഇപ്പോഴും ടെൻഷനല്ലേ?
ടെൻഷനില്ല, പക്ഷേ
എല്ലാം ഒന്ന് ഓർഡറാക്കി കൊണ്ടുവരാനുള്ള ഒരു ഫീലിങ്സ് ഉണ്ട് അല്ല?
ഉം. ഉം.
അതാണ് പറഞ്ഞത്. ഇച്ചിരി മോള് ഒന്നും കൊണ്ട് പേടിക്കണ്ട.
ടൈം എടുക്കുന്നുണ്ട്. ഉം.
കാരണം ആ കയറ്റം ഇതല്ല, നമുക്കൊരു 45 മിനിറ്റെങ്കിലും അവിടെ പോയേനെ.
ഉം.
നമ്മളൊരു 15 മിനിറ്റ് പോലും എടുത്തില്ല അവിടുന്ന് കയറി വന്നു.
ഉം.
പേടിക്കുകയോ ഒന്നും ചെയ്യില്ല. ഇങ്ങനെ മല പോലത്തെ ഒരു കയറ്റം നമ്മളത് കൈകാര്യം ചെയ്തു. അപ്പം ഇതിനെക്കാട്ടി ഇനി സിമ്പിളായിരിക്കും ഇനിയുള്ള റോഡെല്ലാം.
ഉം.
അത്രയും എന്തായാലും കയറ്റം വരത്തില്ല.
ഉം.
മനസ്സിലായോ? അപ്പോൾ മോള് വിചാരിച്ച ഇത് കൂളായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും.
ഉം.
ഫസ്റ്റ് ഗിയർ ഇട്ട് ഇവിടുന്ന് എങ്ങോട്ടാണ് നമുക്ക് പോകേണ്ടത്? റൈറ്റ് ആണോ ലെഫ്റ്റാ?
എങ്ങോട്ട് വേണേലും പോവാം.
ഏത് റോഡാണ് ഇച്ചിരി ഫ്രീ ആയിട്ട് കിട്ടും നമുക്ക്? ഒന്ന് നമുക്ക് നിർത്തി നിർത്തി നിർത്തി.
ഈ സൈഡായിരിക്കും. അല്ല, ആ രണ്ട് സൈഡും കുഴപ്പമില്ല. പിന്നെ അത് വണ്ടി കൂടുതലും വരുന്നതാണ്.
ആ
ഇതിലേക്കൂടെ പോകുമ്പോഴേക്കൊരു കണ്ടം നടുക്കൂടെ ഒരു റോഡുണ്ട്.
ആ അപ്പോൾ അതിൽ തന്നെ നമുക്ക് പോവാം.
അത് ഇച്ചിരി പാടാണ്. പിന്നെ അത് മെയിൻ റോഡിലോട്ട് ഇറങ്ങുന്ന.
ഇതാകുമ്പോഴേ മെയിൻ റോഡ് എടുത്താണ്
ഇത് മെയിൻ റോഡാണ്. സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബസ് പോകുന്ന റൂട്ടാണ്.
ഇതാകുമ്പോൾ പോകുന്നത്.
രണ്ടും പോകുന്ന, നമ്മൾ രണ്ട് റൂട്ടും പോകുന്ന.
നമുക്ക് ആദ്യം ഏത് റൂട്ടായിരിക്കും നമുക്ക് പോകാനായിട്ട് ഇച്ചിരി ഇച്ചിരി തിരക്ക് ഇല്ലാത്തത്?
എനിക്ക് അങ്ങോട്ട് പോകണം. അതാണ് വളവും തിരിവൊക്കെ ഉണ്ട്.
റൈറ്റ് പോകും. ഓക്കെ ഓക്കെ ഓക്കെ, റൈറ്റ് ഇൻഡിക്കേറ്റർ കേട്ടോ. ഇനി വണ്ടി മൂവ് ചെയ്യാനായിട്ട് എന്ത് ചെയ്യണം?
പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്യണം.
ആ ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യും.
എന്നിട്ട് ആക്സിലർ.
ആ ക്ലച്ചിൽ നിന്ന് കാലം റിലീസ് ചെയ്യും.
ആ.
ഇപ്പോഴൊന്നും ആക്സിലേറ്ററിലോട്ട് പോകരുത്, കാരണം ഇറക്കമാണ്. റോഡിൻ്റെ സാഹചര്യം കൂടെ നമ്മൾ മനസ്സിലാക്കിക്കണം.
ഉം,
ക്ലച്ചിൽ നിന്ന് കാലം റിലീസ് ചെയ്തോട്,
ഉം, ഉം.
റിലീസ് ചെയ്തോട് പതുക്കെ.
കൊടുത്തു.
ആ വണ്ടി മൂവ് ചെയ്യാൻ തുടങ്ങുന്ന കണ്ടാ.
ആ.
ആ ഇനി അവിടെ ചെല്ലുമ്പോൾ വണ്ടിയുടെ വേഗത എവിടെ കൺട്രോൾ ചെയ്യണം?
ബ്രേക്ക്.
ആ ബ്രേക്കിൽ കൺട്രോൾ ചെയ്തു. ഇപ്പോൾ വണ്ടിയുടെ ഇഷ്ടത്തിനാണ് പോകണം. ബ്രേക്കിൽ കൺട്രോൾ ചെയ്തിട്ടില്ല.
ഉം.
ഇപ്പോൾ വണ്ടി എങ്ങോട്ടാണ് പോകണേന്ന് നോക്കിക്കുക. റൈറ്റ് ആണോ ലെഫ്റ്റ് ആണോ പോണത്?
പതുക്കെ സ്റ്റോപ്പ്. റൈറ്റിലോട്ടാണ് പോകുന്നത്.
അപ്പോൾ നമുക്ക് എങ്ങോട്ടാണ്?
ലെഫ്റ്റിലോട്ടാക്കണം.
ലെഫ്റ്റിലോട്ട് ആക്കിക്കൂട്. ആ ബ്രേക്കിൽ നിന്ന് പതുക്കെ കാലയച്ചു വിട്. കണ്ടാ വരുന്നുണ്ട്, ലെഫ്റ്റിലോട്ട് വരുന്ന കണ്ടാ.
ഉം.
അത് ഇനിയും നമ്മൾ തിരിച്ചുകൊണ്ടിരുന്നാൽ എന്ത് സംഭവിക്കും?
മൊത്തം അങ്ങോട്ട് പോകും.
അങ്ങോട്ട് പോകും.
ഉം.
അപ്പം പിന്നെ എന്ത് ചെയ്യണം നമ്മൾ?
പതുക്കെ സ്ട്രൈറ്റ് ചെയ്യണം.
ആ അത് അങ്ങോട്ട് പോകും തോറും പതുക്കെ സ്ട്രൈറ്റ് ആക്കി ബ്രേക്കിൽ നിന്ന് കാലായി ചൂട് കണ്ടാ, സ്ട്രൈറ്റ് ആക്കി സ്ട്രൈറ്റ് ആക്കി വരണം. ഇനി നമ്മൾ ചെറിയ റോഡിൽ നിന്ന് ഒരു വലിയ റോഡിലോട്ട് പോവുകയാണ്.
ഉം.
അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ നിർത്തണം, ഹോണടിക്കണം, രണ്ട് സൈഡ് നോക്കണം, എന്നിട്ടേ കയറാവുള്ളൂ.
ഉം.
മനസ്സിലായോ?
ഉം.
ആ ബ്രേക്കിൽ നിന്ന് പതുക്കെ കാലായി ചൂട്, റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടാ, ആ ഹോണടിക്ക്.
കിട്ടും.
ആ എവിടെയാ നോക്കണ്ട? ആ സൈഡായിരിക്കോ നോക്കണ്ടേ, ഈ സൈഡായിരിക്കോ?
രണ്ട് സൈഡും നോക്കണം.
രണ്ട് സൈഡും നോക്കണം. വണ്ടി തട്ടുന്ന ഏത് സൈഡായിരിക്കും? ഈ സൈഡായിരിക്കുമോ ഈ സൈഡായിരിക്കും?
ഈ സൈഡ്, ഈ സൈഡായിരിക്കും.
അതെന്താ ആ സൈഡ് തട്ടുമെന്ന് പറയാൻ കാര്യം?
കാരണം ഇവിടെ ഇതുള്ളതുകൊണ്ട്.
പോസ്റ്റ് ഉള്ളതുകൊണ്ടായിരിക്കും തട്ടുമെന്ന് പറയാം. പക്ഷെ നമുക്ക് തട്ടുന്നത് ലെഫ്റ്റ് സൈഡായിരിക്കും അല്ല? ശരിയല്ലേ? ലെഫ്റ്റ് സൈഡ് പോയി അവിടെ പോയി തട്ടത്തുള്ളൂ. മോള് തിരിക്കാതിരുന്നാൽ ആ പോസ്റ്റ് കാണുന്നതാണ്, അവിടെ പോയി തട്ടും.
ഉം.
മോള് ഈ ലെഫ്റ്റ് സൈഡിനെ ഇങ്ങനെ ഒഴിവാക്കി ഒഴിവാക്കി വരിക.
ഉം.
ഇരിക്കുന്ന സൈഡ് എപ്പോഴും നമുക്ക് ആ വിഷ്വൽ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ട്.
ഉം.
നമുക്ക് കിട്ടാത്ത വിഷ്വൽ ലെഫ്റ്റ് സൈഡ് വിഷ്വലാണ്.
Left side. ഉം.
അതിനെയാണ് എപ്പോഴും കവർ ചെയ്ത് കവർ ചെയ്ത് കൊണ്ടുവരേണ്ടത്.
ഉം.
പോട്ടെ, ബ്രേക്കിൽ നിന്ന് കാലാഴ്ച. ഇപ്പോഴും നമ്മൾ നേരെയാണ് ഓടുന്നത്. എന്ത് ചെയ്യണം? വണ്ടി ബെൻഡാണെങ്കിൽ
ഇത് സ്റ്റിയറിങ് തിരിക്കണം.
തിരിക്കുന്നെങ്കിൽ മക്കൾ ആ മതി. ഇനി പതുക്കെ ഒന്ന് വിട്ടു നോക്കി, വരുന്നുണ്ടാന്നറിയാം. ബ്രേക്കിൽ നിന്ന് കാലെടുത്ത ബ്രേക്ക് ആ കണ്ടാ പതുക്കെ. ആ ഇവിടെ മോൾ ഇപ്പോഴും റൈറ്റിലോട്ടാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ലെഫ്റ്റ് നോക്ക് മോൾ, ഇവിടുന്ന് ഒഴിവാ. ആ ഇനി ഒന്ന് ബ്രേക്ക് ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലെടുത്ത മക്കള്. കൂടുതൽ തിരിക്കരുത്. വരുന്നുണ്ടെങ്കിൽ തിരിയുടെ വേഗത കുറച്ചോണം.
ഉം.
വരുന്നില്ലെങ്കിൽ മാത്രമേ തിരിക്കാവുള്ളൂ. വരുന്നില്ല.
വരുന്നുണ്ട്.
ഇനി എന്ത് ചെയ്യണം?
ഇനി ക്ലച്ച്, സോറി, സ്റ്റിയറിങ് നേരെയാക്കണം.
ആ നേരെയാക്കി നേരെയാക്കി കൊടു. ഓക്കെ ആയില്ലേ?
ആ.
ഇനി വണ്ടി എങ്ങോട്ടാ പോണതെന്നനുസരിച്ച് അലൈൻമെന്റ് കറക്റ്റ് ചെയ്ത് കൊടുക്കുക. വീലില്ല, അത്രയേ ഉള്ളൂ കാര്യം. കണ്ടാ, നേരെയാക്കി കൊടുക്കുക.
ഉം.
മനസ്സിലായാ?
മനസ്സിലായി.
ഇനി റോഡിലും കുഴിയല്ലേ?
അതെ.
ആ അപ്പം അത് കാണുന്നുണ്ടല്ലോ, 100 മീറ്റർ മുന്നേ ഉള്ള കാര്യങ്ങളെല്ലാം കാണുന്നില്ലേ?
ആ ആ.
അതിനെ കവർ ചെയ്ത് കവർ ചെയ്ത് കവർ ചെയ്ത് പോകണം.
ഉം.
മനസ്സിലായാ? ആ ക്ലച്ച് ചെയ്ത് പൂർണ്ണമായിട്ടും കാലടിച്ച മക്കള് പൂർണ്ണമായിട്ട് ഇടത് കാല്. ആ ഇനി ചെറുതായിട്ട് ഒരുപാട് പ്രസ് ചെയ്യരുത്. ഹൃദയയിടിപ്പ് പോലെ തന്നെ ആക്സിലേറ്റർ കൊടുത്ത് മുന്നോട്ട് കയറുക. ഇപ്പോഴും ആ കുഴിയിലോട്ട് വീഴാതെ നോക്കി നോക്കി കൊടുക്കുക. ഒരുപാട് ബലമൊന്നും സ്റ്റിയറിങ്ങിൽ പിടിക്കണ്ട, ഫ്രീ ആയിട്ടിരിക്കുക. ഇപ്പോഴും മുന്നിലെ റോഡ് നമുക്ക് കാണുന്നില്ല.
ഉം.
അപ്പം നമ്മൾ എന്ത് ചെയ്യണം? പതുക്കെ പതുക്കെ പോകുക. എന്നിട്ട് ലെഫ്റ്റിലോട്ട് പതുക്കെ ബെൻഡാക്കി ബെൻഡാക്കി കൊണ്ടുവരിക. കണ്ടാ റോഡ് തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്ന കണ്ടാ?
ഉം.
ആ അതിനനുസരിച്ച് കയറി കയറി പോവുക. വലിയ ഭാരമുള്ള പണിയാണോ ഇത്? അല്ല, നേരെയാക്ക്. ഓക്കെ അല്ല?
ഉം.
ഇനി ക്ലച്ചിൽ നിന്ന് പൂർണ്ണമായിട്ടും കാല് മാറ്റിയിട്ട് ആക്സിലേറ്റർ കൊടുക്കാം.
ഉം.
ക്ലച്ചിൽ നിന്ന് പൂർണ്ണമായിട്ടും കാല് മാറ്റി എന്നിട്ട് വണ്ടി എങ്ങോട്ടാ പോണേന്ന് നോക്ക്. കണ്ടാ, എത്തി നോക്കണ്ട, ഇരുന്നോണ്ട് തന്നെ നോക്കിയാൽ മതി. നമുക്കല്ലാതെ ഒരു കാഴ്ച കാണണ്ട, അഡ്വാൻസ് ഒരു കാഴ്ച ഇല്ല കേട്ടാ.
ഉം. ഉം.
പതുക്കെ ആക്സിലേറ്റർ കൊടുക്കാം, കൊടുത്തോ.
ഉം.
ഒരുപാട് പ്രസ് ചെയ്യരുത്, ചെറുതായിട്ട്. കണ്ട വണ്ടി മൂവ് ചെയ്യുന്ന കണ്ട.
ഉം.
പത്
അതോടൊപ്പം ഈ ഇതും ചെറുതായിട്ട് തന്നെ.
ആ കാല് ആ പെഡലിൽ അവിടെ തന്നെ നിന്നു. കാരണം നമ്മളൊരു എക്സ്പീരിയൻസ് ഇല്ലാത്തൊരു ഡ്രൈവറാണ്.
ഉം. ഉം.
അപ്പം നമുക്കത് താത്തി വെച്ചിട്ട് അത്രയും ടൈമിൽ കാല് പൊക്കിക്കൊണ്ട് വരാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആ പെഡലിൽ നമ്മൾ പ്രസ് ചെയ്യാതെ വെറുതെ മേളിൽ വെറുതെ ഒന്ന് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുക കാല്. മനസ്സിലായോ? നമുക്ക് എക്സ്പീരിയൻസ് ആയി കഴിയുമ്പോൾ നമ്മൾ ആ കാല് നിലത്തോട്ട് കൊണ്ടുവരും. ഇപ്പോൾ ഒന്നാമത്തെ ഗിയറിൽ പതുക്കെ പതുക്കെ ഉരുളുന്നുള്ളൂ വണ്ടി.
ഉം. ഉം.
നമ്മൾ രണ്ടാമത്തെ ഗിയറിടണം, മൂന്നാമത്തെ ഗിയറിടണം, നാലാമത്തെ ഗിയറിടണം, എല്ലാം കൈകാര്യം ചെയ്യണ്ടേ.
ഉം.
ഇപ്പോഴും 100 മീറ്ററുള്ള കാര്യങ്ങൾ കാണുക, സേവ് ചെയ്യുക, അതിനെ ഒഴിവാക്കി ഒഴിവാക്കി പോവുക.
ഉം.
ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഒരു കാഴ്ച നമുക്കില്ല. പുറകെ നിന്നൊരു കാഴ്ചയില്ല, മുന്നിൽ നിന്നൊരു കാഴ്ചയില്ല. മുന്നിൽ ലെഫ്റ്റ് സൈഡ് മാത്രമേ ഉള്ളൂ കാഴ്ച കേട്ടോ.
ഉം.
പോട്ടെ, നമുക്ക് ആ വെള്ളം കഴിഞ്ഞിട്ടൊന്ന് നിർത്താം.
ഉം.
വെള്ളം കഴിഞ്ഞിട്ട് അപ്പം ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടാ മക്കള് നിർത്തണമെങ്കിൽ ആദ്യം എന്ത് ചെയ്യണം?
ഉം.
ക്ലച്ച് ഫുള്ള് ഔട്ട്, ഫുള്ള് ഔട്ട്.
ക്ലച്ച്. ഉം.
എന്നിട്ട് പതുക്കെ ബ്രേക്ക് ഔട്ട് നിർത്തിക്കുക. അറിയരുത് പുറകെ ഇരിക്കുന്ന ആള് മോള് ബ്രേക്ക് ഔട്ട് ഇടുന്നു, ചവിട്ടി നിർത്തിയില്ലേ?
ഉം. ഉം.
ഇനി 4 ഗിയർ ഇട്ട് ഒന്ന് കാണിച്ച്. Neutral,
Neutral, first,
first, ആ സെക്കൻഡ്, ആ ആ ആ ന്യൂട്രലാക്ക്.
third, fourth, reverse. Neutral,
ന്യൂട്രലായിട്ടില്ല. ആ ഫസ്റ്റ് ന്യൂട്രലായിട്ടില്ല.
neutral,
ആ ഫസ്റ്റ് ഇട്ട്. ആ ഇനി ആ മതി.
first.
സ്റ്റിയറിങ് 2 കൈ പിടിക്കുക. ഹാഫ് ക്ലച്ചിലാക്കുക ആദ്യം. ക്ലച്ചിനെ മുന്നോട്ട് പോകാൻ തയ്യാറാക്കി വെക്കുക. ഇടത് കാലുകൊണ്ട് മുന്നോട്ട് പോകാൻ തയ്യാറായിട്ട് വെക്കുക.
ഉം.
മുന്നോട്ട് പോകാൻ തയ്യാറായ ഇനി ബ്രേക്കിൽ നിന്ന് കാലെടുത്ത വണ്ടി മുന്നോട്ട് പോകും കണ്ട.
ഉം. ഉം.
ഇനി വേണമെങ്കിൽ ഇടത് കാലം അനങ്ങുന്നതനുസരിച്ച് ആക്സിലേറ്റർ കൊടുത്ത് മുന്നോട്ട് നീങ്ങാം.
കൊടുക്കാം.
അത്രയും പ്രസ് ചെയ്യരുത്. ഇടത് കാല് വിട്ട് വിട്ട് വിടുമോള്, പതുക്കെ വിട്ട് വിട്ട് വിട്. വിട്ട് കൊടുത്തില്ലേ?
ഉം.
ആ വണ്ടി മൂവ് ചെയ്യട്ടെ. ഇപ്പോഴും നമ്മൾ ഒന്നാമത്തെ ഗിയറിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
കാരണം മോളെ ടെൻഷൻ ആക്കാതിരിക്കാൻ വേണ്ടി ഈ ഗിയറിൽ തന്നെ ഉരുട്ടി ഉരുട്ടി പോകുന്നത് കേട്ടോ.
ഉം. ഉം.
അടുത്ത ഗിയർ ഇടുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് പാനിക് ആവും.
ഉം.
ഇച്ചിരി ഒന്ന് റെഡി ആയിട്ട് നമുക്ക് അടുത്ത ഗിയർ ഇടാം കേട്ടോ.
ഉം.
ഇച്ചിരി കൂടെ കയറ്റം കയറുവാണ്.
ഉം.
ചെറുതായിട്ട് ആക്സിലേറ്റർ കൊടുത്ത് കയറണം.
ഉം.
പേരെന്ത് വരുന്നു നമ്മളുടെ?
അനു.
അനു.
ഉം.
നമ്മുടെ സ്ഥലം എവിടെയാണ്?
കുറവിലങ്ങാട്. ഇവിടെ നസർഫീൽഡ് എന്ന് പറയും.
ആണല്ലേ. ഇൻഡിക്കേറ്റർ വല്ലതും കിടപ്പുണ്ടോ?
ഉണ്ട്.
ആ മറന്നു പോരുത്. ചെയ്യുന്ന ജോലിയെല്ലാം ഓർത്തിരിക്കണം. ഡ്രൈവറിന് ഏറ്റവും കൂടുതൽ വേണ്ടത് ഓർമ്മശക്തിയാണ് വേണ്ടത് കേട്ടോ.
ഉം. ഉം.
ആ അതൊരു മെയിൻ റോഡല്ല.
ഉം.
ആ നമുക്ക് എങ്ങോട്ടാ പോകേണ്ടത്? ലെഫ്റ്റ് പോണോ റൈറ്റ് പോണോ?
എങ്ങോട്ടാണെങ്കിലും കുഴപ്പമില്ല.
മേഡം പറഞ്ഞു പറയുന്ന സ്ഥലത്തോട്ട് കൊണ്ടുപോകും.
താഴോട്ട് പോവാം.
ലെഫ്റ്റിലോട്ട് പോവാ അല്ല. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ, ബ്രേക്കിൽ കാൽ വെക്ക്, ക്ലച്ചിൽ വെറുതെ കാൽ വെക്ക്, ക്ലച്ച് പകുതിയോളം ചവിട്ടിക്കൊടു.
ഉം. ഉം.
ഇനി ബ്രേക്ക് ചവിട്ടി കൺട്രോൾ ആക്കും വണ്ടി. ക്ലച്ച് ഫുള്ളി ചവിട്ടി പിടി മേള്. ആ ഇനി ബ്രേക്കിൽ നിന്ന് പതുക്കെ ഒന്ന് കാലയച്ച് നോക്കി വണ്ടി മൂവ് ചെയ്യാന്നറിയാം. മൂവ് ചെയ്യുന്നുണ്ടോ?
ഉം.
കാരണം ഒരു ഇറക്കമാണ്, സാഹചര്യം അനുസരിച്ചാണ് നമ്മളിവിടെ പെരുമാറേണ്ടത്.
ഉം.
മനസ്സിലായോ?
ഉം.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ ആ വീണാ?
ഇട്ടു. ഉം.
ആ ഇനി ബ്രേക്കിൽ നിന്ന് കാലയച്ച് നോക്കിയോ, നീങ്ങുന്ന വേണ്ട.
ഉം.
ആ ബ്രേക്ക് പതുക്കെ ചവിട്ടിക്കോട്. എന്നിട്ട് നോക്കുക, അത് അവിടുന്ന് വണ്ടി വരുന്നുണ്ടോന്ന് നോക്കുക. വണ്ടി വരുന്നുണ്ടാ?
ഉണ്ട്. ഉം.
ആ പതുക്കെ ബ്രേക്കിൽ നിന്ന് കാലയച്ചു വണ്ടി ലെഫ്റ്റിലോട്ട് തിരി, മരവിച്ചിരിക്കാതെ ലെഫ്റ്റിലോട്ട് തിരി. ആ തിരി. ഇനിയും വരണ്ടേ ലെഫ്റ്റ്?
വേണം.
മോൾ ഇപ്പോഴും റൈറ്റാണ് നോക്കുന്നത്, ലെഫ്റ്റ് നോക്ക് മക്കളുടെ.
ഉം.
ലെഫ്റ്റ് ഏതാ മോളുടെ?
അല്ല, ഇവിടെ ഇവിടെ.
അതാണല്ലോ. ആ ബ്രേക്ക് ചവിട്ടിക്കോ ഒന്ന് പതുക്കെ പതുക്കെ അതിൻ്റെ നേരെ ആക്കിക്ക.
ഉം.
മനസ്സിലായ? ഇനിയിപ്പോൾ നമുക്ക് തടസ്സം ആ വണ്ടിയാണ്.
ഉം.
ആ വണ്ടിയെ തട്ടാതെ നമ്മുടെ വണ്ടി പോകണം. ആ പോട്ടെ.
അത്രയും വൈഡാക്കണ വേണ്ട.
ഉം, ഉം.
ആ, ഒന്ന് ബ്രേക്കിൽ നിന്ന് കാലെടുത്തേ. ഇനി ക്ലച്ചിൽ നിന്ന് പൂർണ്ണമായിട്ടും കാലെടുത്തേ മക്കള്. കാലെടുത്താ?
ഉം.
ആ, നോക്കി നോക്കി പോണം കേട്ടോ. ഇനി ആക്സിലേറ്ററിലോട്ട് കാല് മാറ്റാൻ മോനെ. ഒരുപാട് പ്രസ് ചെയ്യരുത്, പതുക്കെ ഹൃദയമെടുപ്പ് പോലെ ആക്സിലേറ്റർ കൊടുത്ത്. ഇനിയിപ്പം നമ്മൾ രണ്ടാമത്തെ ഗിയർ ഇടാനായിട്ട് പോവുക, അതിനു വേണ്ടിയാണ് ആക്സിലേറ്റർ കൊടുക്കാൻ പറഞ്ഞത്. ചെറുതായിട്ട് സ്പീഡ് കൊടുക്കും, ഒരേപോലെ തുള്ളി തുള്ളി പോകാതെ ഒരേപോലെ ആക്സിലേറ്റർ. ഇപ്പോഴും മോള് കാലെടുക്കും കാല് മാറ്റും, കാലെടുക്കും കാല് മാറ്റും, ഒരേപോലെ ആക്സിലേറ്റർ കാല് വെക്ക്. വണ്ടി മൂവ് ചെയ്യട്ടെ. ഇപ്പോഴും കണ്ട കാല് മാറ്റുന്ന കണ്ട മോള്.
ഉം.
മോള് ഒരേപോലെ ആക്സിലേറ്റർ കൊടുക്കും. പോട്ടെ പോട്ടെ, മോള് ഇപ്പോഴും കാല് മാറ്റിയതാണ്ട.
കാലെനിക്ക് എത്തുന്നില്ല, എത്തുന്നില്ല എന്നല്ല, മൊത്തം.
എത്തുന്ന ഇടത് കാലല്ല വലത് കാലാണ് ആക്സിലേറ്ററിൽ പ്രസ് ചെയ്യേണ്ട. ഇപ്പോഴും മോള് കാല് മാറ്റിയില്ലേ?
ഉം.
ആ, അത് അറിയുന്ന കണ്ട. ഇപ്പോഴും വലത് കാല് മാറ്റിയില്ല, ഒരേപോലെ ആക്സിലേറ്റർ കൊടുക്കും മക്കളെ. വണ്ടി മൂവ് ചെയ്യട്ടെ. മോളെന്തിനാ കാല് വലിക്കുന്ന? മൂവ് ചെയ്യട്ടെ, അങ്ങനെ മൂവ് ചെയ്യട്ടെ. കണ്ട കയറുന്ന കണ്ട, മൂവ് ചെയ്യട്ടെ. ഇപ്പൊ ഒരു കയറ്റവും കൂടിയാ, ആക്സിലേറ്റർ കൊടുത്താലേ കയറത്തുള്ളൂ. മൂവ് ചെയ്യട്ടെ. കണ്ടാ മുന്നിലെ റോഡ് കാണാവാ.
ഉം.
അപ്പൊ എന്ത് ചെയ്യണം? ഹോൺ അടിക്കണോ? ആക്സിലേറ്റർ കൊടുത്താലേ കയറത്തുള്ളൂ. ഈ കയറ്റം കയറണേ ആക്സിലേറ്റർ കൊടുക്കണം. കണ്ടാ ബലമൊന്നും പിടിക്കരുത്, മുഖത്തെ എക്സ്പ്രഷൻ മാറുന്നുണ്ട്. ആ, ഇപ്പൊ ഒരു നിരപ്പായ സ്ഥലത്ത് വരും. അപ്പോൾ ആക്സിലേറ്ററിൽ നിന്ന് കാല് മാറ്റി ക്ലച്ച് ഫുള്ളി ഔട്ടണം. ക്ലച്ച് ഫുള്ളി ഔട്ട് എന്നിട്ട് സെക്കൻഡ് ആക്ക്, ന്യൂട്രൽ സെക്കൻഡ്. ക്ലച്ച് ചെയ്ത് കാല് വിട്ടുവിടും. പതുക്കെ എടുത്തോണ്ട് ഓടരുത്, പതുക്കെ പതുക്കെ ചെറുതായിട്ട് ആക്സിലേറ്റർ കൊടുക്കുക.
ഉം.
ഒരുപാട് പ്രസ് ചെയ്ത് ചെറുതായിട്ട്. ആ, ഇച്ചിരി താമസിച്ചു പോയി ആ ഗിയർ ഇടാനായിട്ട് കേട്ടോ.
ഉം.
ആ പോട്ടെ, ക്ലച്ച് ചെയ്ത് പൂർണ്ണമായിട്ടും കാലെടുത്താ.
ഉം.
ഇനി ആക്സിലേറ്റർ കൊടുത്താലേ കയറത്തുള്ളൂ, അല്ലെങ്കിൽ കയറത്തില്ല. അതും കയറ്റമാണ് കണ്ടാ.
ഉം.
നമ്മുടെ ലെഫ്റ്റ് സൈഡ് വിട്ടു പോരുത്, പുറകിലോട്ടൊരു കാഴ്ചയില്ല, മുന്നിൽ റൈറ്റിലും ഒരു കാഴ്ചയില്ല. നമുക്ക് ലെഫ്റ്റ് സൈഡ് മാത്രം കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് പോവുക. 100 മീറ്റർ മുന്നുള്ള കാര്യങ്ങൾ കാണുക. ദൂരെ നിന്ന് ആ വണ്ടി വന്ന് നമ്മളെ വന്ന് തട്ടുക ഇല്ല, നമ്മൾ പോയി തട്ടിയാലേ ഉള്ളൂ. അപ്പൊ നമ്മുടെ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്ത് കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് കൊണ്ടുപോവുക. ഓക്കെ അല്ലേ? ഇനി ഒരു ഇറക്കമാണ്, നമ്മൾ കൊടുക്കാതെ ഒരു വേഗത വരും. അപ്പൊ എന്ത് ചെയ്യണം? ആ വേഗതയെ കൺട്രോൾ ചെയ്യണമെങ്കിൽ ബ്രേക്കിൽ കാല് വന്ന് പതുക്കെ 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 ഞെരുങ്ങി ഇറങ്ങുക.
അതൊക്കെ ബ്രേക്ക്.
മനസ്സിലായ? ആ, ആ നിരപ്പായ സ്ഥലം കണ്ട അവിടെ ഒന്ന് ഒതുക്കി നിർത്തണം.
ഉം.
എന്നിട്ട് നമുക്ക് ഒന്നും കൂടെ ഗിയർ ഇട്ട് നോക്കാം, 4 ഗിയർ. അത് കഴിഞ്ഞ ശേഷം ഫസ്റ്റ് ഗിയറിൽ നമുക്ക് അവിടെ അങ്ങനെ കയറാം. ഓക്കെ, അപ്പോൾ ഒതുക്കി നിർത്താനായിട്ട് പോകുമ്പോൾ പുറകെ വരുന്ന വാഹനത്തിന് മുന്നറിയിപ്പ് കൊടുക്കണ്ടേ?
ഉം.
എങ്ങനെ കൊടുക്കും?
ക്ലച്ച്.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്, ലെഫ്റ്റ് ലെഫ്റ്റ്. ആ, ബ്രേക്കിൽ കാലുവാ, ക്ലച്ച് ഫുള്ളി ഔട്ട് ചെയ്യുക, ഫുള്ളി ഔട്ട് ക്ലച്ച്, ബ്രേക്ക് out നിർത്ത്.
ഉം.
എന്നിട്ട് ന്യൂട്രലാക്ക്. അതിൻ്റെ മുകളിൽ 4 ഗിയർ ഒന്ന് ഇട്ട് നോക്കിയാൽ ഫസ്റ്റ് ബലം പിടിക്കണ, സെക്കൻഡ് ആക്ക്,
ഇല്ല.
സെക്കൻഡ്.
തേർഡാക്ക്, ഫോർത്താക്ക്, ന്യൂട്രലാക്ക്, ഫസ്റ്റ് ഗിയർ ഇട്ട്, ബ്രേക്കിൽ നിന്ന് കാലെടുത്തേ, എന്നിട്ട് മുന്നോട്ട് കയറുക. ഇങ്ങനെ എടുക്കുമ്പോൾ പുറകിൽ നിന്ന് വരുന്ന വാഹനത്തിന് മുന്നറിയിപ്പ് കൊടുക്കണം. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടണം. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടേ. ആ, എന്റെ സൈഡ് മിറർ നോക്കിക്കേ. ആക്സിലേറ്റർ അത്രയും പ്രസ് ചെയ്യണ വേണ്ട.
വേണ്ട.
ക്ലച്ചിൽ നിന്ന് പൊടിക്ക് കാലെടുത്തെടുത്ത് കൊടുക്കും. മോക്ക് അറിയണം ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്യുമ്പോൾ വണ്ടി മൂവ് ചെയ്യുന്നുണ്ടെന്ന്.
ഉം.
ക്ലച്ചിൽ നിന്ന് പതുക്കെ കാല് റിലീസ് ചെയ്ത് കൊടു. ഇപ്പോഴും മോളുടെ കാല് വലത് കാല് ബ്രേക്കിലാണ് ഇരിക്കുന്നത്. ആക്സിലേറ്ററിലോട്ട് പോവാ. ഇടത് കാല് വിട്ട് വിട്ട് വിട്, വിട്ട് വിട്ട് കൊടു കാല്. ആ, ഇൻഡിക്കേറ്റർ ഇനി വേണോ?
വേണ്ട.
ഓഫ് ചെയ്യ്. ആ, ആ കാലെടുത്തോണ്ട് മാറ്റരുത്, ഒരേപോലെ കൊടുക്കുക ആക്സിലേറ്റർ. ഹൃദയയുടെ പോലെ ആക്സിലേറ്റർ കൊടുക്കുക.
ഉം.
ഹോണിടയ്ക്ക് മുന്നിലെ റോഡ് കാണുന്നില്ലല്ലോ. എന്നിട്ട് ആ ബെൻഡിനനുസരിച്ച് ആ റോഡിന്റെ എത്തി നോക്കല്ല മക്കള്, റോഡിന്റെ ബെൻഡ് അനുസരിച്ച് ബെൻഡ് ചെയ്ത് ബെൻഡ് ചെയ്ത് കൊടു, ബെൻഡ് ചെയ്ത് കൊടു. കണ്ടാ? അങ്ങനെ വരാവുള്ളൂ. കണ്ടാ? ആ, ഇനി എന്ത് ചെയ്യണം? നേരെയാക്കി കൊടുക്കുക. ആ, ഒരേപോലെ കാലെടുത്ത് ചുമ്മാ മാറ്റിയും പൊക്കിയും കളിക്കരുത് കേട്ടാ. ഇപ്പോഴും അത് തന്നെയല്ലേ ചെയ്യുന്നത്. ഒരേപോലെ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ വലത് കാല് പതുക്കെ പ്രസ് ചെയ്യും. മോളെ എന്തിനാ അത് മാറ്റുന്ന?
ഉം.
ഒരേപോലെ പ്രസ് ചെയ്യണം മക്കൾ. ഇപ്പോഴും മാറ്റുന്ന മോള്. മോളെന്തിനാ ബലം പിടിക്കുന്ന ഒരുപാട്? നോക്കിക്കേ, റോഡിന്റെ ബെൻഡ് അനുസരിച്ച് കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് കൊടു. കണ്ടാ നീങ്ങുന്നില്ലേ?
ഉം.
ആ, ഇതാ ടോപ്പിൽ വരുമ്പോൾ നമുക്കൊന്ന് സെക്കൻഡ് ഗിയർ ഇടാം.
ഉം.
അപ്പൊ ആക്സിലേറ്ററിൽ നിന്ന് കാല് മാറ്റണം, ക്ലച്ച് ഔട്ടണം. ആക്സിലേറ്ററിൽ നിന്ന് കാല് മാറ്റ്, ക്ലച്ച് ഫുള്ളായിട്ട് ഔട്ട്, സെക്കൻഡ് ആക്ക്, ന്യൂട്രൽ, ഇങ്ങോട്ട് നീങ്ങി ഇങ്ങോട്ട് നീങ്ങി സെക്കൻഡ് കേട്ടോ. ആ, ബ്രേക്ക് കാല് വെക്ക്. ആ മതി. ബ്രേക്കിൽ നിന്ന് കാലയച്ച് ലെഫ്റ്റ് നോക്കി നോക്കി തിരി, നേരെയാക്ക്. എന്തിനാ ബ്രേക്കിൽ കാല് വെച്ചെന്ന് മനസ്സിലായല്ലോ?
ഉം.
ഇറക്കം ആയതുകൊണ്ടാ കേട്ടാ. ബ്രേക്കിൽ തന്നെ കാല് വെച്ചോണം. ബ്രേക്ക് പതുക്കെ ചവിട്ടി ചവിട്ടി വേണം. ചവിട്ടിയിട്ടില്ല, ഇനിയും ചവിട്ടണം. മോളെ കൺട്രോളിൽ നിൽക്കണം. ചവിട്ടിയിട്ടില്ല. ആ, അത് തന്നെ. തിരിച്ചിരിച്ചു വാ. ആ, പതുക്കെ പതുക്കെ നേരെയാക്ക്. ഈ ബ്രേക്ക് ചവിട്ടിയിട്ടില്ല, മോളുടെ കൺട്രോളിലല്ല വണ്ടി. ഇനി ക്ലച്ചിൽ നിന്ന് പൂർണ്ണമായിട്ടും കാലെടുത്ത മക്കള്. ബ്രേക്കിൽ നിന്ന് പൂർണ്ണമായിട്ടും കാലെടു. ഇനി ആക്സിലേറ്റർ കൊടുത്താലേ വണ്ടി കയറത്തുള്ളൂ. കാരണം മറ്റേതൊരു ഇറക്കമായിരുന്നു, അതുകൊണ്ടാണ് ആ ബ്രേക്കിൽ നിന്ന് കാലയച്ചപ്പോൾ വണ്ടി മൂവ് ചെയ്തുകൊണ്ടിരുന്നത്. ഇനി റോഡിന്റെ ബെൻഡ് അനുസരിച്ച് കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് പോകണം കേട്ടോ. പോട്ടെ, ക്ലച്ചിൽ നിന്ന് പൂർണ്ണമായിട്ടും കാലെടുക്ക്. എടുത്താ?
ഉം.
ആ, ഓക്കെ ആണോ?
ഉം.
ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റുമല്ലോ, ടെൻഷൻ എല്ലാം പോയില്ലേ?
ഉം. പക്ഷെ ചിലപ്പോ ഒരു തപ്പല് വരുന്നുണ്ട് കാല്.
ആ, അത് നമ്മൾ ചെയ്തിട്ടില്ലല്ലോ, കുറേ നാളായിട്ട് ചെയ്യാതിരുന്നോണ്ടാ.
ഉം. ഉം. ഉം.
ഇപ്പൊ ഓടിക്കാന്ന് വിശ്വാസം ഉണ്ടല്ലോ, ഉറപ്പല്ല?
ആ,
സ്റ്റിയറിംഗ് ബാലൻസ് ഉണ്ടോ?
അത് അത്യാവശ്യം ഉണ്ടെന്ന്.
ഉണ്ടെന്ന് തോന്നുന്നല്ല. ആ, അപ്പൊ അത് പേടിക്കരുത്.
ഉം.
മോളുടെ ലെഫ്റ്റ് സൈഡ് നോക്കാം, ആ വണ്ടി നോക്കട്ടെ. മോളുടെ ലെഫ്റ്റ് സൈഡ് നോക്കിയിട്ട് ആക്സിലേറ്ററിൽ നിന്ന് കാലൊന്ന് വലിച്ചു കൊടുത്താൽ മതി. അപ്പം നമുക്കൊന്നുകൂടെ ധൈര്യമാവും. കാരണം നമ്മുടെ കൺട്രോളിലോട്ട് വന്നു വണ്ടി, മനസ്സിലായി?
ഉം.
അപ്പം നമുക്ക് ധൈര്യമായി. പിന്നെ നമുക്ക് എന്ത് വേണേലും ബ്രേക്ക് ഓടി നിർത്തി കൊടുക്കാം. മറ്റേ ആക്സിലേറ്റർ കൊടുത്ത് ആ വണ്ടി തന്നെ നോക്കിയിരുന്നാൽ ആ വണ്ടിയുടെ നേർക്ക് തന്നെ വണ്ടി പോകും, മനസ്സിലായോ? ബ്രേക്ക് വേണമെങ്കിൽ ഇവിടെ വളവാണ്, ബ്രേക്കിലൊന്ന് സപ്പോർട്ട് ചെയ്ത് ചവിട്ടണ്ട, വെറുതെ ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് പതുക്കെ പതുക്കെ വളച്ചോട്. ഇപ്പോഴും മോള് റൈറ്റാ നോക്കുന്നത്, ശരിയല്ലേ? ലെഫ്റ്റ് ലെഫ്റ്റ് നോക്കി നോക്കിയേ ചെയ്യാവുള്ളൂ കേട്ടോ.
അല്ല, ലെഫ്റ്റ്.
പതുക്കെ പതുക്കെ.
ക്ലച്ചിൽ സപ്പോർട്ട് ഇല്ല, സോറി, ഇതിൽ സപ്പോർട്ട് ചെയ്യണ്ടേ?
സപ്പോർട്ട് താത്തണ്ട, വെറുതെ ഒന്ന് വെച്ചാൽ മതി. നേരത്തെ ഞാൻ പറഞ്ഞില്ല, ബ്രേക്ക് ഒന്ന് പതുക്കെ അപ്ലൈ ചെയ്തോട്. ബ്രേക്ക് ചവിട്ടിയിട്ടില്ല, ബ്രേക്ക് അപ്ലൈ ചെയ്തോട്. ആ നിരപ്പായ സ്ഥലമാകുമ്പോൾ ഒന്ന് നിർത്തണം. ആ പോസ്റ്റ് എല്ലാം കഴിഞ്ഞ് ആ മഞ്ഞ ഇത് കണ്ട, അതിൻ്റെ അപ്പുറമായിട്ട് ഒന്ന് ഒതുക്കി നിർത്തണം.
ആ.
ഒന്നുകൂടെ നമുക്ക് 4 ഗിയർ ഇട്ട് നോക്കാം. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ അത് കഴിഞ്ഞിട്ടേ നിർത്താവുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് ഒരു സ്ഥലം മോള് തന്നെ കണ്ടുപിടിച്ച് ഒതുക്കി നിർത്തണം കേട്ടോ. Clutch fully out, fully out, ഇറക്കണ്ട അങ്ങോട്ട്.
ഇത് ക്ലച്ച് ഫുള്ള് ചവിട്ടിയിട്ട് ബ്രേക്ക് ഇടണം.
ചവിട്ടിയിട്ട് ബ്രേക്ക് ഔട്ട് നിർത്തണം. അത്രയും പവർ വേണ്ട ബ്രേക്ക്.